കാലം കണക്ക് പറയും. 7 ദിവസങ്ങൾ. ഇത്രയും കാലത്തെ സൗഭാഗ്യം ഒരുമിച്ച് നൽകും സമ്പൂർണ്ണ കൃത്യജാതക ഫലം തന്നെ. വരുന്ന ആഴ്ചയിൽ സംഖ്യാശാസ്ത്രപ്രകാരം എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്ന് ഓരോരുത്തർക്കും അറിയാൻ ആഗ്രഹം കാണും. ആരോഗ്യത്തിൻ്റെ കാര്യത്തിലും സാമ്പത്തിക കാര്യത്തിലും ദാമ്പത്യ ജീവിതത്തിലും എല്ലാം പല വിധത്തിലുള്ള മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്. സംഖ്യാശാസ്ത്രപ്രകാരം ജീവിതത്തിലെ ശ്രദ്ധേയമായ മാറ്റമാണ് സംഭവിക്കാൻ പോകുന്നത്. വരുന്ന ആഴ്ചയിൽ ജീവിതം മാറിമറിയുന്ന ചിലരുണ്ട്. അവരുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച മാറ്റങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത്. വരുന്ന ആഴ്ചയിൽ ന്യൂമറോളജി പ്രകാരം അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ ഉണ്ട്. അവ എന്തെല്ലാമാണെന്ന് മനസ്സിലാക്കാം. നമ്പർ 1, ഈ ആഴ്ച നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലെ ഏത് പ്രശ്നത്തെയും പരിഹരിക്കാൻ സാധിക്കുന്നു. കൂടാതെ ഏത് മേഖലയിലും സുഹൃത്തുക്കളിൽ നിന്നും പിന്തുണ ലഭിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. സാമ്പത്തിക സ്ഥിതി ശക്തമാക്കുന്നതിനാൽ നേട്ടങ്ങൾ ഉണ്ടാകുന്നു. ഈ ആഴ്ചയിൽ നിങ്ങൾ പല വിധത്തിലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും പങ്കെടുക്കുന്നു. ബിസിനസ്സിൽ നിങ്ങൾ സാമ്പത്തിക നേട്ടം സംഭവിക്കുന്നു. ആരോഗ്യം ശ്രദ്ധിക്കുക. നമ്പർ 2, നിങ്ങളുടെ ജന്മസംഖ്യ 2 ആണെങ്കിൽ അത് സൂചിപ്പിക്കുന്നത് സമൂഹത്തിൽ നിങ്ങൾക്കുള്ള അംഗീകാരം വർദ്ധിക്കും എന്നതാണ്. കൂടാതെ വീട്ടിൽ സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും അന്തരീക്ഷമാണ് ഉണ്ടാവുക എന്ന കാര്യത്തിൽ സംശയം വേണ്ട. പ്രതിഫലം ഇരട്ടിയാവുന്നു. പലതരത്തിലും സമ്മർദ്ദം വർദ്ധിക്കും. നിങ്ങൾ പുതിയ കാര്യങ്ങളെക്കുറിച്ച് പലപ്പോഴും അന്വേഷിച്ച് കൊണ്ടേയിരിക്കും. ജീവിതത്തിൽ നിന്ന് സാമ്പത്തിക നേട്ടങ്ങൾക്കുള്ള സാധ്യത വർദ്ധിക്കുന്നു. നമ്പർ 3, ഈ ആഴ്ച 3-ാം നമ്പർ ആണ് എന്നുണ്ടെങ്കിൽ ഇവർക്ക് സമൂഹത്തിൽ ബഹുമാനം വർദ്ധിക്കും. ഉന്നത അധികാരികളുമായുള്ള ബന്ധം മികച്ചതുമായിരിക്കും. സ്ത്രീകൾക്ക് ഇത് ബുദ്ധിമുട്ടുള്ള സമയം തന്നെയായിരിക്കും എന്നതാണ് സത്യം. കൂടാതെ കുടുംബത്തിൽ സന്തോഷകരമായ അന്തരീക്ഷം തേടിയെത്തുന്നു. പക്ഷേ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നതിനുള്ള യോഗം കാണുന്നു. ബിസിനസ്സിൽ നിങ്ങൾക്ക് വിജയം ലഭിക്കാനുള്ള സാധ്യതയും ഉണ്ട്. നമ്പർ 4, ഈ ആഴ്ചയിൽ നിങ്ങൾ ഒരു നല്ല ജോലിയിൽ പ്രവേശിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. പലപ്പോഴും സമൂഹത്തിൽ നിങ്ങൾക്ക് അന്തസ്സ് വർദ്ധിക്കുന്നു. സാമ്പത്തിക മാറ്റങ്ങൾ ജീവിതത്തിൽ അനുകൂലമായിരിക്കും. എല്ലാ ജോലികളും തടസ്സമില്ലാതെ പൂർത്തിയാക്കാൻ സാധിക്കുന്നു. വീട്ടിൽ ശുഭകരമായ കാര്യങ്ങൾ സംഘടിപ്പിക്കാൻ യോഗം കാണുന്നു. ബന്ധുക്കളുമായും സുഹൃത്തുക്കളുമായും സന്തോഷം നിലനിൽക്കുന്നു. ശത്രുക്കൾ വർദ്ധിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. നമ്പർ 5, നിങ്ങളുടെ ജന്മസംഖ്യ 5 ആണെങ്കിൽ അത് സൂചിപ്പിക്കുന്നത് ഈ ആഴ്ചയിൽ അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാകും എന്നതാണ്. കരിയറിൽ പുരോഗതി തേടിയെത്തുന്നു. സമൂഹത്തിൽ ബഹുമാനവും അന്തസ്സും വർദ്ധിക്കും. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിനായുള്ള യോഗം കാണുന്നു. ബുദ്ധി ഉപയോഗിച്ച് കാര്യങ്ങളെ കൃത്യമായി കൈകാര്യം ചെയ്യുന്നതിനുള്ള സാധ്യതയുമുണ്ട്. ബിസിനസ്സിൽ വിജയം കരസ്ഥമാക്കുന്നു. നമ്പർ 6, നിങ്ങളുടെ ജന്മസംഖ്യ 6 ആണെങ്കിൽ ഇവർക്ക് അമിത കോപം വർദ്ധിക്കുന്നു. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും വർദ്ധിക്കുന്നു. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കുക. സാമ്പത്തിക നേട്ടങ്ങൾ ഇരട്ടിയാകുന്നു. നിങ്ങൾക്ക് നല്ല വാർത്തകൾ ലഭിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. മതപരമായ കാര്യങ്ങളിൽ താല്പര്യമുണ്ടായിരിക്കും.
കഠിനാധ്വാനത്തിന്റെ ഫലം തേടിയെത്തും. നമ്പർ 7. ജന്മസംഖ്യ 7 ആണെങ്കിൽ ഈ ആഴ്ച ജീവിതത്തിൽ സമ്മർദ്ദം വർദ്ധിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. എങ്കിലും വീട്ടിൽ സന്തോഷകരമായ മാറ്റങ്ങൾ ഉണ്ടായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും തേടിയെത്തുന്നു. യാത്രകൾ ധാരാളം നടത്തേണ്ടി വരുന്നു. മുതിർന്നവരുടെ ആഗ്രഹം അനുസരിച്ച് പ്രവർത്തിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. വീട്ടിൽ മംഗളകരമായ കാര്യങ്ങൾ സംഭവിക്കുന്നതിനുള്ള സാധ്യത കൂടുതലാണ്. നമ്പർ 8. ജന്മസംഖ്യ പ്രകാരം നമ്പർ 8 നിങ്ങളുടെ ഭാഗ്യ നമ്പറാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ സന്തോഷം വർദ്ധിക്കുന്നു. സഹോദരങ്ങളുടെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ ആശങ്കയുണ്ടാകുന്നു. പലപ്പോഴും ജോലിയിൽ സമ്മർദ്ദം വർദ്ധിക്കുകയും പ്രതിസന്ധികൾ ഇരട്ടിയാവുകയും ചെയ്യുന്നു. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും വർദ്ധിക്കുന്നു. എന്നാൽ പങ്കാളിയുമായി കൂടുതൽ ഗുണനിലവാരമുള്ള സമയം ചെലവഴിക്കുന്നതിന് ശ്രദ്ധിക്കുക. നമ്പർ 9. ജന്മസംഖ്യ പ്രകാരം നമ്പർ 9 ആണെങ്കിൽ അത് നിങ്ങൾക്ക് എല്ലാ മേഖലകളിലും വിജയം കണ്ടെത്തുവാനുള്ള സാധ്യതയുണ്ട്. സാമ്പത്തിക നേട്ടങ്ങൾ തേടിയെത്തുന്നു. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ കൂടുതൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നു. ആരോഗ്യ പ്രതിസന്ധികൾ ഇല്ലാതാകുന്നു. വീട്ടിൽ പോസിറ്റീവ് ഊർജ്ജം വർദ്ധിക്കുന്നു. സന്തോഷവും സമാധാനവും നിങ്ങളെ തേടിയെത്തുന്ന ആഴ്ചയാണ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നു.